നമസ്തേ, രാധേ കൃഷ്ണ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാൻ വൈകുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ്. അതിൽ കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം നമ്മൾക്ക് വിശ്വാസമില്ല എന്നത് തന്നെയാണ്. പൂർണ്ണമായ വിശ്വാസമില്ല നമ്മൾക്ക്. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നത് ശരി തന്നെയാണ്. പക്ഷേ അത് നമ്മുടെ കണ്ണൻ നടത്തി തരും, അല്ലെങ്കിൽ കണ്ണൻ അത് ആ കാര്യങ്ങളൊക്കെ കണ്ണൻ നോക്കിക്കോളും, നല്ലതാണെങ്കിൽ നമുക്കത് ചെയ്തു തരും, അല്ലെങ്കിൽ അതിനേക്കാൾ നല്ലത് നമുക്ക് എന്തെങ്കിലും വേറെ കിട്ടും എന്നുള്ള വിശ്വാസം നമ്മൾക്കില്ല. നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ആ ദൈവത്തിനോട് പ്രാർത്ഥിച്ച കാര്യം നടക്കും എന്ന് നമുക്കറിയാം, അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. പക്ഷെ പൂർണ്ണമായൊരു വിശ്വാസം, പൂർണ്ണമായിട്ട് നമ്മൾ ശരണം പ്രാപിക്കുക, അത് ഇല്ല. അങ്ങനെ ഇല്ലാണ്ട് നമ്മൾക്ക് നടക്കുമോ നടക്കില്ലേ എന്നുള്ള സംശയത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ അതിലൊരു കാര്യമുണ്ടാവില്ല. നമ്മൾക്ക് പൂർണ്ണമായൊരു വിശ്വാസം വേണം. ഇത് എൻ്റെ കണ്ണൻ നോക്കിക്കോളും, ഈ എൻ്റെ ഈ ആഗ്രഹം കണ്ണൻ നോക്കിക്കോളും, നല്ലതാണെങ്കിൽ എനിക്ക് കിട്ടിക്കോളും, ഇല്ലെങ്കിൽ അതിനേക്കാൾ നല്ലത് വേറെ എന്തെങ്കിലും എനിക്ക് കിട്ടും എന്നുള്ളൊരു വിശ്വാസം നമ്മൾക്ക് വേണം. ആ ഒരു വിശ്വാസമില്ലാണ്ട് നമ്മൾ പൂർണ്ണമായൊരു വിശ്വാസമില്ലാണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് അതിനൊരു ഫലം ഉണ്ടാവുമോ? ഇല്ല. അതുകൊണ്ടാണ് നമ്മൾക്ക് പ്രാർത്ഥനകൾ കേൾക്കാൻ വൈകുന്നതിൻ്റെ ഒരു കാരണം അതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കർമ്മങ്ങളൊക്കെ തീരാണ്ട് നമ്മൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാതും കിട്ടില്ലല്ലോ. നമ്മളുടെ എന്തെങ്കിലും തെറ്റുകൾ നമ്മൾ മുൻജന്മത്തിൽ അല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ മുമ്പ് എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കർമ്മങ്ങളൊക്കെ വീട്ടി കഴിഞ്ഞിട്ട് നമ്മൾക്ക് എല്ലാം നല്ലതും നമ്മളിലോട്ട് വരുള്ളൂ. അപ്പോൾ ആ കർമ്മങ്ങളൊക്കെ അങ്ങനെ ഒടുങ്ങാനുള്ള ഒരു കാലതാമസം എന്തായാലും നമ്മുടെ പ്രാർത്ഥനകൾക്കുണ്ടാവും. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾക്ക് കിട്ടാനുള്ളതൊക്കെ നമ്മൾക്ക് കിട്ടുള്ളൂ. നല്ലത് എന്തെങ്കിലും നമ്മൾ നമ്മൾക്ക് വേണമെന്ന് നമ്മൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ബുദ്ധിമുട്ടിൽ നിന്ന് കരകയറണം എന്നുള്ളത് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മളുടെ കർമ്മങ്ങളൊക്കെ വീട്ടി കഴിഞ്ഞിട്ടേ നമ്മൾക്കത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾക്ക് പലപ്പോഴും ഉണ്ടാവുന്ന ഒരു തെറ്റെന്താണെന്ന് വെച്ചാൽ, നമ്മൾ പ്രാർത്ഥിക്കും, എന്നിട്ട് പെട്ടെന്ന് പ്രാർത്ഥനയ്ക്ക് ഫലമൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾക്ക് വിശ്വാസം കുറയും. അപ്പോൾ നമ്മൾ പകുതി വഴി വെച്ചിട്ട് പ്രാർത്ഥന നിർത്തും. ഒരു വിശ്വാസം ഇല്ലാണ്ടാവും. പിന്നെ നമ്മളുടെ മനസ്സാകെ പിന്നെയും തകരും. അതാണ് നം നമ്മൾക്ക് ഉണ്ടാവുന്നത്. പക്ഷെ ശരിക്കും എന്താ വേണ്ടതെന്ന് വെച്ചാൽ, നമ്മളുടെ മുജ്ജന്മത്തിലെ കുറേ പാപകർമ്മങ്ങളുടെ ഫലങ്ങളൊക്കെ നമ്മൾക്ക് ഈ പ്രാർത്ഥനയിലൂടെ തന്നെ ഇല്ലാണ്ടാക്കാൻ പറ്റും. അത് നമ്മൾ ചിന്തിക്കുന്നില്ല. അത് വീട്ടിൽ കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടും, എനിക്ക് വേണ്ടത് എനിക്ക് കിട്ടും, അല്ലെങ്കിൽ ഈ കഷ്ടപ്പാടിൽ നിന്ന് എനിക്ക് കരകയറാൻ പറ്റും എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മളിപ്പോൾ പ്രാർത്ഥിക്കും, അതിന് ഫലം കിട്ടിയില്ലെങ്കിൽ നമ്മൾ അവിടെ നിർത്തും. നമ്മുടെ മനസ്സൊക്കെ ആകെ ചഞ്ചലമാവും. അതല്ല വേണ്ടത്. നമ്മൾ വിശ്വാസത്തോട് കൂടിയിട്ട് പ്രാർത്ഥിക്കുക. എൻ്റെ മുജന്മത്തിലെ പാപങ്ങളുടെ കർമ്മങ്ങളുടെ ഫലമൊക്കെ വീട്ടാൻ എനിക്ക് സമയമെടുക്കും, അതുകൊണ്ട് അതൊക്കെ വീട്ടി കഴിഞ്ഞിട്ട് എനിക്ക് നല്ലത് വരും എന്നുള്ളൊരു വിശ്വാസം നമ്മൾക്ക് വേണം. അല്ലാണ്ട് നമ്മൾ പെട്ടെന്ന് ഫലത്തിന് വേണ്ടി ഇച്ഛിക്കരുത്.
ആദ്യം ചീത്ത ചെയ്തതിൻ്റെ കർമ്മങ്ങളുടെ ഫലം കഴിഞ്ഞിട്ടല്ലേ നല്ലത് ചെയ്തതിൻ്റെ ഫലങ്ങൾ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ പ്രാർത്ഥനയിലൂടെ തന്നെ നമ്മൾക്ക് കുറേ മോശമായ കർമ്മങ്ങളുടെ ഫലങ്ങളൊക്കെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ഈ പ്രാർത്ഥന നമ്മൾ തുടരുക തന്നെ ചെയ്യണം. എല്ലാ അവസാനം നമ്മൾക്ക് എന്താണോ വേണ്ടത് അത് തന്നെ നടന്നോളൂ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് എല്ലാത്തിനും ഒരു സമയമുണ്ട്. നമ്മൾക്ക് ഇപ്പോൾ വേണം എന്ന് വിചാരിച്ചാൽ അത് നടക്കണമെന്നില്ല. നമ്മൾക്ക് എന്തെങ്കിലും ഇപ്പം തന്നെ വേണം, എനിക്കിപ്പം തന്നെ കിട്ടണം എന്നുള്ള വാശി നമുക്ക് പിടിക്കാൻ പറ്റുമോ? ഇല്ല. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്. അതിൻ്റേതായ സമയം വരുമ്പോൾ അതൊക്കെ നടക്കും. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു വിശ്വാസം വേണം. അത് അതിൻ്റേതായ സമയം വരുമ്പോൾ നമ്മളുടെ കണ്ണൻ നമുക്ക് തരുമെന്നുള്ളൊരു വിശ്വാസം വേണം. കാരണം നല്ലത് നമ്മൾക്ക് കിട്ടാൻ എന്തായാലും കുറച്ച് സമയമെടുക്കും. മോശമായ കാര്യങ്ങൾ നമ്മളിലോട്ട് പെട്ടെന്ന് വരും. പക്ഷെ നല്ല കാര്യങ്ങൾ നമ്മളിലോട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ലത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. മോശമായ വഴിയിലോട്ട് പോകാൻ എളുപ്പമാണ്, നല്ല വഴിയിലോട്ട് പോകാൻ ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ നമ്മളിലോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കാത്തിരിക്കേണ്ടി വരും. പക്ഷേ അത് കിട്ടുമ്പോൾ അതൊരു വലിയൊരു കാര്യം തന്നെയായിരിക്കും നമുക്ക്. അതുകൊണ്ട് എന്ത് കാര്യമായാലും അതിന് അതിൻ്റേതായ സമയമുള്ളത് കൊണ്ടാണ് നമ്മളുടെ ചില പ്രാർത്ഥനകളൊക്കെ വൈകണത് നടക്കാൻ വേണ്ടിയിട്ട്. എല്ലാ സാഹചര്യങ്ങളിലും അതിനൊത്ത് വരുന്ന സമയത്തേ അത് നടക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണെന്ന് പറഞ്ഞത് എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്യാൻ നല്ല മിടുക്കുള്ള ആളാണ്. നമ്മൾക്ക് തന്നെ അത്ഭുതമാവും ഓരോ കാര്യങ്ങൾ സമയമാകുമ്പോൾ ഇങ്ങനെ നമ്മളിലോട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അടുത്തടുത്ത് വരുന്ന കാണുമ്പോൾ നമ്മൾക്ക് തന്നെ ഒരു അതിശയമായിരിക്കും ഇതെങ്ങനെയെന്ന്. കാരണം എന്താ വെച്ചാൽ അതിനനുസരിച്ചായിരിക്കും ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടായിരിക്കും കണ്ണൻ കൊണ്ടുപോവുക. അപ്പോൾ ആ സമയമാവുമ്പോൾ ഓരോന്നോരോന്നായിട്ട് ഓരോ ഭാഗത്തിനായിട്ട് നടന്ന് വന്നോളും. അതുകൊണ്ട് ആ ഒരു വിശ്വാസം നമ്മൾക്ക് വേണം. ആ ശരിയായ സമയത്തിന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പ്, ആ ഒരു ക്ഷമ നമ്മൾക്ക് വേണം. അല്ലാണ്ട് നമ്മൾ തിരക്ക് കൂട്ടിയിട്ട് ഒരു കാര്യമില്ല. തിരക്ക് കൂട്ടി എന്തെങ്കിലും നട ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണത ഉണ്ടാവില്ല. കുറച്ച് ക്ഷമയോട് കൂടി എന്തെങ്കിലും ചെയ്താലായിരിക്കും അതിന് പൂർണ്ണത വരിക. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ നമ്മുടെ കണ്ണൻ ശക്തമാക്കുന്നതാണ്. നമ്മൾക്ക് ശക്തിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾക്ക് എന്തെങ്കിലും നമ്മൾക്ക് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനു വേണ്ടി പരിശ്രമിക്കും. ആ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കും. എന്തെങ്കിലും പെട്ടെന്ന് നമ്മൾക്ക് നമ്മളിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്കതിനൊരു വില ഉണ്ടാവില്ല, നമ്മൾ മടിയന്മാരായി മാറുകയും ചെയ്യും. അപ്പോൾ അതൊന്നും ഉണ്ടാവരുത്. നമ്മൾ ആ കാര്യത്തിന് വേണ്ടി പരിശ്രമിക്കണം. പരിശ്രമിച്ചിട്ട് ആ കാര്യം നേടുമ്പോഴായിരിക്കും നമ്മൾക്ക് സന്തോഷമുണ്ടാവുക.
ആ നേടുന്ന ആ കാര്യത്തിനൊരു വില ഉണ്ടാവുക നമ്മൾക്ക് അപ്പോളായിരിക്കും. അതുകൊണ്ട് നമ്മൾ ആ ഒരു കാര്യം ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല ശക്തരായി മാറാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പല പ്രാർത്ഥനകളും വൈകണത്. കാരണം താൻ പാതി ദൈവം പാതി എന്നാണ്. അല്ലാണ്ട് ഞാൻ ഇപ്പോൾ പ്രാർത്ഥിച്ചിട്ട് ഇപ്പം തന്നെ എനിക്ക് എൻ്റെ പ്രാർത്ഥന നടക്കണമെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. അതിനുവേണ്ടി ഞാനും പരിശ്രമിക്കണം. അപ്പോൾ ആ ഒരു പരിശ്രമത്തിന് വേണ്ടിയിട്ട് പരിശ്രമിച്ച് പരിശ്രമിച്ച് നമ്മൾ ശക്തമാവും. നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പാകമാവും. അപ്പോഴായിരിക്കും ആ ഒരു പ്രാർത്ഥനയ്ക്ക് ഫലങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങുന്നത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കണ്ണൻ നമ്മൾക്ക് ഇതിനേക്കാൾ നല്ലത് വേറെ എന്തെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടാവും. നമ്മൾക്ക് തോന്നും ഇത് നമ്മൾക്ക് നല്ലതാണ്, ഇതാണ് എനിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല കാര്യമെന്ന് നമ്മൾക്ക് തോന്നും. പക്ഷേ കണ്ണനറിയാം ഇതിനേക്കാൾ നല്ലത് വേറെ ഉണ്ടെന്ന്. നമ്മൾക്കറിയാത്ത പല കാര്യങ്ങളും നമ്മുടെ കണ്ണനറിയാലോ. നമ്മൾ പല ആൾക്കാരായിട്ടും നമ്മൾ നമ്മുടെ ബന്ധുക്കളെ ആയാലും നമ്മുടെ കൂട്ടുകാരെ ആയാലും നമ്മൾ അവരുടെ നമ്മളോട് കാണിക്കുന്ന മുഖമേ നമ്മൾ കാണുന്നുള്ളൂ. അവരുടെ ഉള്ളിലുള്ള വേറൊരു മുഖം നമ്മൾ കാണുന്നില്ല. പക്ഷേ അതൊക്കെ കാണാൻ നമ്മുടെ കണ്ണിന് പറ്റും. നമ്മൾ കാണാത്ത പല കാര്യങ്ങളും കാണാൻ കണ്ണിന് പറ്റും. നമ്മൾ മനസ്സിലാക്കാത്ത പല കാര്യങ്ങളും മനസ്സിലാക്കാനും കണ്ണിന് പറ്റും. അതുകൊണ്ട് നമ്മൾ വിചാരിക്കും ഇത് നമ്മൾക്ക് ഏറ്റവും നല്ലതാണെന്ന്. പക്ഷെ കണ്ണനറിയാം ഇത് നല്ലതല്ല, ഇതിനേക്കാൾ നല്ലത് വേറെയുണ്ടെന്ന്. അല്ലെങ്കിൽ ഇത് നല്ലത് തന്നെയാണ്, പക്ഷെ എന്നാലും ഇതിനേക്കാളും നല്ലത് നീ അർഹിക്കുന്നുണ്ട് എന്ന് കണ്ണന് തോന്നുകയാണെങ്കിൽ ആ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഒരു ഉത്തരം കിട്ടാൻ വൈകും. കാരണം അതിലോട്ട് നമ്മൾ എത്തണമല്ലോ, ആ ഏറ്റവും നല്ലതിലോട്ട് നമ്മൾ എത്തണമല്ലോ. അപ്പോൾ ഒരു കാലതാമസമൊക്കെ ഉണ്ടാവും. ഏറ്റവും നല്ലത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാലതാമസമാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ കാണുന്നത് പോലെയല്ലല്ലോ എല്ലാതും. നമ്മൾക്ക് നല്ലത് ഏറ്റവും നല്ലതാണ്, ഇതിനേക്കാൾ നല്ലതായിട്ട് എനിക്ക് വേറെ ഒന്നും കിട്ടാനില്ല, ഇതെന്തായാലും എനിക്ക് കിട്ടണം, ഇതെന്തായാലും എനിക്ക് നടക്കണം കണ്ണാ, ഇതല്ലാണ്ട് വേറെ ഒന്നുമില്ല കണ്ണാ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കും. പക്ഷെ കണ്ണനറിയാം ഇതൊന്നും ഒന്നും അല്ലത്, നിസ്സാരമാണ്, ഇതിനേക്കാൾ നല്ലത് നിനക്ക് ഞാൻ വേറെ വെച്ചിട്ടുണ്ട് എന്നായിരിക്കും കണ്ണൻ പറയുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾക്ക് ആ ഒരു വിശ്വാസം കണ്ണനോടുണ്ടെങ്കിൽ, എനിക്ക് എന്തും നല്ലതേ എൻ്റെ കണ്ണൻ തരൂ എന്നുള്ളൊരു വിശ്വാസം നമ്മൾക്ക് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഒരു കാലതാമസം ഒരു വലിയൊരു കാര്യമല്ല. നമ്മൾക്ക് എത്ര വേണമെങ്കിലും കാത്തിരിക്കാൻ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റും. കാരണം നമ്മൾക്കറിയാം ഏറ്റവും നല്ലതാണ് വരാൻ പോകുന്നത് എന്നത്. പിന്നെ വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പല പ്രാർത്ഥനകളും നടക്കാൻ വൈകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണൻ നമ്മളെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. നമ്മളൊരു കാര്യം ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ട് നമ്മൾ നമുക്ക് എന്തെങ്കിലും വേണമെന്നോ അല്ലെങ്കിൽ നമ്മളെ ഈ ബുദ്ധിമുട്ടിൽ നിന്ന് കരകയറ്റണമെന്നോ ഒക്കെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് അത് പെട്ടെന്ന് തന്നെ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഒരു അഹങ്കാരികളായി മാറും.
ഓ, ഞാൻ ഒരു ബുദ്ധിമുട്ടും സഹിക്കാണ്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നല്ലോ എന്നുള്ളൊരു തോന്നൽ നമുക്ക് തന്നെ വരും. അത് ഉണ്ടാവാൻ പാടില്ലല്ലോ. നമുക്ക് എന്ത് നടക്കുകയാണെങ്കിലും നമ്മൾ ആ കാര്യങ്ങളിലൂടെ കടന്ന് പോയിട്ട് വേണം ആ കാര്യം നടക്കാൻ. അല്ലാണ്ട് എല്ലാം നമ്മുടെ കയ്യിലോട്ട് എത്തിച്ച് തരാൻ പറ്റില്ലല്ലോ. നമ്മൾ അനുഭവിക്കേണ്ടത് നമ്മൾ അനുഭവിച്ചിട്ട് വേണം നമ്മൾ നമ്മളുടെ ലക്ഷ്യത്തിലോട്ട് എത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മുടെ മനസ്സിലും ആ ഒരു അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല. പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിനോട് ഭയങ്കരമായിട്ട് ആസക്തി ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു ആസക്തി നമ്മൾക്ക് ഒന്നിലും പാടില്ല. നമ്മൾക്ക് വേണ്ട ഒരു വിശ്വാസം എന്താണെന്ന് വെച്ചാൽ പ്രാർത്ഥിക്കുക. നമുക്കൊരു കാര്യം വേണം, ശരി. അല്ലെങ്കിൽ നമ്മൾ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് നമുക്ക് കരകയറണം, ശരി, നമ്മൾക്ക് പ്രാർത്ഥിക്കാം. അല്ലാണ്ട് ആ ഒരു പ്രാർത്ഥനയോട്, ആ ഒരു ലക്ഷ്യത്തിലോട്ട് ഭയങ്കര ആസക്തി പാടില്ല നമ്മൾക്ക്. പ്രാർത്ഥിക്കാം, ആ പ്രാർത്ഥന കണ്ണൻ വിളി കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് കാത്തിരിക്കാം. അപ്പോൾ അവിടെ എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ നമ്മളുടെ ക്ഷമ, നമ്മളുടെ മനസ്സിന് ശുദ്ധീകരണം, ഇതൊക്കെ അവിടെ സംഭവിക്കുന്നുണ്ട്. കാരണം നമ്മൾ അത്രയും ക്ഷമയോട് കൂടി കണ്ണനുള്ള വിശ്വാസത്തോട് കൂടിയിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മനസ്സാണെങ്കിൽ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്കറിയാം ഞാൻ ഈ ബുദ്ധിമുട്ടിലൂടെ പോവുകയാണ്. അപ്പോൾ നമ്മൾക്ക് ആ വേറെ ആൾക്കാരെ കാണുമ്പോൾ നമ്മൾക്ക് അവരുടെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഒരു ബുദ്ധിമുട്ടിലൂടെ പോകുമ്പോൾ നമ്മൾക്ക് നമ്മുടെ മനസ്സ് തന്നെ ഭയങ്കര ദയയും കരുണയും ഒക്കെ നിറഞ്ഞതാവും. മുമ്പുണ്ടായിരുന്ന നമ്മളായിരിക്കില്ല ഇപ്പോൾ നമ്മളാവണത്. അപ്പോൾ ഈ കാലഘട്ടങ്ങളിലൂടെ നമ്മൾ പോകുമ്പോൾ നമ്മൾ നല്ല ഒരു മനസ്സിനുടമയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് പെട്ടെന്ന് നമ്മളുടെ ആ ഒരു ആഗ്രഹം നടന്നിട്ട് നമ്മൾക്ക് ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ പെട്ടെന്ന് ഒരു ബുദ്ധിമുട്ടും സഹിക്കാണ്ട് പെട്ടെന്ന് ആ കാര്യങ്ങളിൽ നിന്ന് കര കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഒരു കാലതാമസം വന്നിട്ടില്ലെങ്കിൽ നമ്മളുടെ മനസ്സിനെ ശുദ്ധീകരിക്കാനുള്ള സമയം അവിടെ ഇല്ല. അപ്പോൾ പെട്ടെന്ന് നമ്മളുടെ ഉള്ളിൽ അഹങ്കാരമാണ് കയറി വരിക. അത് ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും നമ്മളൊരു ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾക്ക് ബാക്കിയുള്ളവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ മനസ്സിങ്ങനെ കരുണയും സ്നേഹം കൊണ്ടൊക്കെ ഇങ്ങനെ നിറയും. അപ്പം നമ്മളുടെ മനസ്സിങ്ങനെ ശുദ്ധമായി അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മളുടെ എല്ലാ ബുദ്ധിമുട്ടും സഹിച്ച് കഴിഞ്ഞ് നമ്മൾ ലക്ഷ്യത്തിലോട്ട് എത്തുമ്പോഴും നമ്മളുടെ ഈ മനസ്സിൽ ഈ കരുണയും സ്നേഹമൊക്കെ അപ്പോഴും ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടുള്ളൊരു കാലതാമസം കൂടിയാണ് ഇവിടെ സംഭവിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പല നമ്മളുടെ ആഗ്രഹങ്ങളും നമ്മൾ സ്വാർത്ഥമായിട്ടുള്ള ഒരാഗ്രഹമായിരിക്കും. ഒരാൾക്ക് കണ്ടു, അപ്പോൾ നമ്മൾക്കും വേണം. ആ ആൾക്കാർ അത് നേടി, അപ്പോൾ അതിനേക്കാൾ നല്ലത് നമുക്ക് നേടണം എന്നാൽ ആ ഒരു ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതെന്തായാലും നടക്കില്ല. കണ്ണൻ അത് നടത്തി തരത്തില്ല. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥന ഒരിക്കലും കണ്ണൻ കേൾക്കില്ല. അതുകൊണ്ട് നമ്മൾ അവിടെ നമ്മൾ നമ്മൾ നല്ല രീതിയിലാവണ വരെ ആ പ്രാർത്ഥന നടക്കില്ല.
നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റണം, ഇതൊന്നല്ല വേണ്ടത്, ഒരാളേക്കാളും മികച്ചതാവുക എന്നല്ല വേണ്ടത്. നമ്മൾക്ക് കണ്ണനോടുള്ളൊരു വിശ്വാസം, കണ്ണനോടുള്ളൊരു സ്നേഹം, അതൊക്കെ ആയിരിക്കണം നമ്മുടെ പ്രാർത്ഥനയിൽ വേണ്ടത്. എന്നൊക്കെ തോന്നിയിട്ട് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മൾ മാറിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ പ്രാർത്ഥന പിന്നെ കണ്ണൻ കേൾക്കാൻ തുടങ്ങുള്ളൂ. അതുകൊണ്ട് നമ്മൾക്ക് ഒരു തരത്തിലുള്ള അത്യാഗ്രഹമോ മത്സരബുദ്ധിയോ ഒന്നും ഉണ്ടാവരുത്. നം നല്ലൊരു മനസ്സായിരിക്കണം. അല്ലാണ്ട് ഒരാളോടുള്ള ദേഷ്യം കൊണ്ട് നമ്മൾ എന്തെങ്കിലും മോശമായിട്ട് ആൾക്ക് ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുക, ഇതൊന്നും ഒരിക്കലും ദൈവം കേൾക്കില്ല. ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ നല്ല ശുദ്ധമായിട്ട് ശുദ്ധമായ മനസ്സോട് കൂടി നമ്മൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ കണ്ണൻ ആ പ്രാർത്ഥന കേൾക്കുള്ളൂ. അപ്പോൾ നമ്മൾ നന്നാവാൻ വേണ്ടിയിട്ടുള്ളൊരു കാലതാമസം ഇവിടെ നടക്കുന്നുണ്ട് ഈ പ്രാർത്ഥന കേൾക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ ഒരു സ്വാർത്ഥ ബുദ്ധിയോ ഒന്നുമില്ലാണ്ട് നല്ല മനസ്സോട് കൂടിയിട്ട് എന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥനകളൊക്കെ പെട്ടെന്ന് നടക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പല ആൾക്കാർക്കും ഒരു അഹംഭാവം ഉണ്ടാവും, ഞാൻ എന്നുള്ളൊരു അഹംഭാവം. ആ ഒരു അഹംഭാവം മാറാത്തോടത്തോളം നമ്മളുടെ പ്രാർത്ഥനകൾക്ക് ഒരു ഉത്തരം കിട്ടില്ല. ഞാൻ എന്നൊരു അഹങ്കാരത്തോടു കൂടി നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് എന്നുള്ളൊരു അഹങ്കാരത്തോടു കൂടി നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥനകൾക്ക് വിളി കേൾക്കാനുള്ള കാലതാമസം കുറച്ച് കൂടുതൽ തന്നെയായിരിക്കും. ആ ഞാൻ എന്ന ഒരു അഹംഭാവം മാറുന്നത് വരെ ആ ഒരു പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടില്ല. നമ്മൾക്ക് പ്രാർത്ഥിക്കുമ്പോൾ തോന്നേണ്ടത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് എന്നല്ല, ഞങ്ങൾക്ക്, അല്ലെങ്കിൽ എനിക്കിത് കിട്ടിയാൽ ഞാൻ സമൂഹത്തിനും എന്തെങ്കിലും ചെയ്യാം, എനിക്കിത് നേടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് സമൂഹത്തിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്നൊരു പ്രാർത്ഥന. എനിക്ക് ഈ കഷ്ടപ്പാടിൽ നിന്ന് കരകയറാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്നെ എനിക്ക് ചുറ്റുമുള്ളവരെയും എനിക്ക് സഹായിക്കാൻ പറ്റും എന്നുള്ളൊരു പ്രാർത്ഥന. ഇങ്ങനെയുള്ള പ്രാർത്ഥനകളാണ് വേണ്ടത്. അല്ലാണ്ട് എപ്പോഴും എനിക്ക് എനിക്ക് എന്നുള്ളൊരു ചിന്ത പാടില്ല. ഞാൻ, എനിക്ക് എല്ലാം എൻ്റെ കയ്യിലാണ് എന്നുള്ളൊരു അഹങ്കാരത്തോടു കൂടിയുള്ള പ്രാർത്ഥന ഒരിക്കലും കണ്ണൻ കേൾക്കാൻ പോകുന്നില്ല. കണ്ണന് വിട്ടുകൊടുക്കുക എല്ലാതും. നമ്മൾ പൂർണ്ണമായി കണ്ണനിൽ ശരണം പ്രാപിച്ചിട്ട് കണ്ണനോട് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന കണ്ണൻ കേൾക്കും. പിന്നെ ബാക്കിയുള്ളവരുടെ നന്മകൾ ആഗ്രഹിക്കുക. നമ്മൾക്ക് ഇതിൽ നിന്ന് കരകയറാൻ പറ്റിയാൽ നമ്മൾ ബാക്കിയുള്ളവരെയും സഹായിക്കും എന്നുള്ളൊരു ഉറച്ച വിശ്വാസം, ഒരു ഉറച്ച പ്രാർത്ഥന, അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ പ്രാർത്ഥനകൾക്ക് വിളി കേൾക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അല്ലാണ്ട് എല്ലാതും എനിക്ക് എനിക്ക് എൻ്റെ കുടുംബത്തിന് എനിക്ക് എൻ്റെ കുടുംബത്തിന് എന്ന് വന്നിട്ടുണ്ടെങ്കിൽ, സ്വാർത്ഥ താല്പര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥന കൊണ്ട് നമ്മൾക്ക് മാത്രമല്ലേ നേട്ടമുള്ളൂ, അതിൽ എന്താ കാര്യമുള്ളത്? അതുകൊണ്ട് അതിനൊക്കെ കുറച്ച് കാലതാമസം എടുക്കും. അതൊക്കെ വിട്ടിട്ട് എല്ലാവർക്കും എന്നുള്ളൊരു ചിന്തയോട് കൂടി പ്രാർത്ഥിക്കുക. പിന്നെ കണ്ണനെ ശരണം പ്രാപിച്ച് പ്രാർത്ഥിക്കുക. അല്ലാണ്ട് സംശയം, മനസ്സിൽ സംശയം വെച്ചിട്ട് പ്രാർത്ഥിക്കരുത്. പൂർണ്ണമായിട്ട് കണ്ണനിൽ ശരണം പ്രാപിക്കാണ്ട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. സംശയത്തോടു കൂടി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. അതൊക്കെ പ്രാർത്ഥനകളുടെ വിളി കേൾക്കാന്നുള്ള ചാൻസസ് കുറയ്ക്കുള്ളൂ, കാലതാമസം എടുക്കും. അതുകൊണ്ട് എല്ലാം കണ്ണിന് വിട്ടുകൊടുത്തിട്ട് എല്ലാം എല്ലാം കണ്ണിന് വിട്ടുകൊടുക്കുക. എന്ത് നടന്നാലും അത് നല്ലതിനാണ് എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ട് എന്ത് കണ്ണൻ തരികയാണെങ്കിലും അത് നമുക്ക് ഏറ്റവും നല്ലതായിരിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ട്, ഇനി മോശമായിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കർമ്മഫലമായിരുന്നു, അത് അതിൽ കണ്ണിന് ഒരു പങ്കുമില്ല, അത് നമ്മുടെ കർമ്മഫലമായിരുന്നു, നമ്മൾ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷയാണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളൊരു വിശ്വാസം നമ്മൾക്ക് വേണം. ഇനി അതിൽ നിന്നൊക്കെ കര കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണൻ നമ്മളുടെ പ്രാർത്ഥന കേട്ടു എന്നുള്ളൊരു വിശ്വാസം നമ്മൾക്ക് വേണം. എന്തെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കാൻ വൈകിയാലും അത് നടക്കും, ഇല്ലെങ്കിൽ അതിനേക്കാൾ നല്ലത് നടക്കും എന്നുള്ളൊരു വിശ്വാസം നമ്മൾക്ക് വേണം. ഈ ഒരു വിശ്വാസത്തോട് കൂടി നമ്മൾ പ്രാർത്ഥിക്കണം. എത്ര വൈകിയാലും നമ്മൾക്ക് നല്ലതാണോ അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് അതിൻ്റെ ഫലം കിട്ടിയിരിക്കും. അത് നല്ലതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലം നമുക്ക് കിട്ടും. അത് എത്ര വൈകിയാലും നമുക്ക് കിട്ടും. ഇല്ലെങ്കിൽ നമുക്കതിനേക്കാൾ നല്ലതായിരിക്കും കിട്ടുക. അതുകൊണ്ട് ഒരു പ്രാർത്ഥനയും വെറുതെ ആവില്ല. ഒരിക്കലും ഒരു പ്രാർത്ഥനയും വെറുതെ ആവില്ല. ആ പ്രാർത്ഥന കൊണ്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ നേടിയിട്ടുണ്ടാവും. ഒന്നെങ്കിൽ നമ്മുടെ കർമ്മഫലങ്ങളൊക്കെ കുറേയൊക്കെ നമ്മൾ മാറ്റി കളയാൻ നമ്മളെ കൊണ്ട് പറ്റിയിട്ടുണ്ടാവും ഈ പ്രാർത്ഥന കാരണം കൊണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിലോട്ടുള്ള ദൂരം കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ഈ പ്രാർത്ഥന കൊണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ലക്ഷ്യം വെച്ചതിനേക്കാളും നല്ല ലക്ഷ്യം കണ്ണൻ വേറെ വെച്ചിട്ടുണ്ടാവും, അതിലോട്ട് നമ്മൾ അടുത്തോണ്ടിരിക്കുകയാണ്. അതൊക്കെ ഈ പ്രാർത്ഥന കാരണം കൊണ്ടാണ്. അതുകൊണ്ട് ഒരിക്കലും ഒരു പ്രാർത്ഥനയും വെറുതെ ആവില്ല. ഒരാൾ കുഴി കുഴിച്ച് കുഴി കുഴിച്ച് നിധി കിട്ടാൻ വേണ്ടിയിട്ട് കുഴി കുഴിച്ച് കുഴി കുഴിച്ച് അവസാനം അയാൾക്ക് മടുത്തു, അയാൾ അവിടെ നിർത്തിപ്പോയി. പിന്നെ അടുത്ത ആൾ വന്ന് കുഴി കുഴിച്ച് കുറച്ച് കുഴിച്ചപ്പോഴത്തേനും നിധി കിട്ടി. അപ്പോൾ ആദ്യത്തെ ആള് ഒന്നും കൂടി കുഴിച്ചിരുന്നെങ്കിൽ അയാൾക്ക് ആ നിധി കിട്ടിയേനില്ലേ? പക്ഷെ അയാൾ അവസാനം മടുത്ത് തോറ്റു പിന്മാറിപ്പോയി. അതുപോലെ ആവരുത് നമ്മുടെ പ്രാർത്ഥന.
നമ്മൾ എത്ര കുഴി കുഴിച്ചാലും വരും, കിട്ടും, നടക്കും. നമ്മുടെ ലക്ഷ്യത്തിലോട്ട് നമ്മൾ അടു അടുത്തിരിക്കുന്നു, അടുത്തോണ്ടിരിക്കുകയാണ്, എന്തായാലും വരും എന്നുള്ളൊരു വിശ്വാസത്തോട് കൂടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അല്ലാണ്ട് നടന്നില്ലല്ലോ എന്ന് വെച്ചിട്ട് ഇട്ട് പോകരുത്. ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ പ്രാർത്ഥന നമ്മുടെ ലക്ഷ്യത്തിലോട്ട് അടുത്ത സമയത്തായിരിക്കും നമ്മൾ ചിലപ്പോൾ ഇട്ടിട്ട് പോകുന്നുണ്ടാവുക. നമ്മളുടെ കർമ്മഫലങ്ങളൊക്കെ നമ്മളിങ്ങനെ തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇനി കുറച്ചും കൂടി തീർക്കാനുള്ളൂ, അത് നമ്മളുടെ പ്രാർത്ഥന കൊണ്ട് തീരാനിരിക്കുകയായിരുന്നു. അപ്പോഴായിരിക്കും നമ്മൾ ചിലപ്പോൾ പ്രാർത്ഥനയൊക്കെ പകുതി വഴിയിലിട്ടിട്ട് നമ്മൾ മതി എനിക്കിനി മടുത്തു എന്ന് വിചാരിച്ചിട്ട് പോണത്. അങ്ങനെ ആവരുത്. എന്തുണ്ടെങ്കിലും ഒരു പ്രാർത്ഥനയും ഒരിക്കലും വെറുതെ ആയി പോവില്ല. അതുകൊണ്ട് നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ നേട്ടം ഉണ്ടായിട്ടുണ്ടാവും. ഒന്നെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ നമുക്ക് നേടാൻ പറ്റിയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ നമ്മുടെ മുജ്ജന്മ കർമ്മത്തിൻ്റെ മോശമായ കർമ്മങ്ങളുടെ ഫലങ്ങളൊക്കെ നമ്മളിങ്ങനെ വീട്ടി കഴിഞ്ഞിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ നമ്മൾ ഒരു നല്ല മനുഷ്യരായി മാറിയിട്ടുണ്ടാവും. നമ്മളുടെ മനസ്സൊരു നല്ല ശുദ്ധമായ മനസ്സായിട്ട്, നല്ല ഒരു സ്വാർത്ഥത ഇല്ലാണ്ട് ബാക്കിയുള്ളവരുടെ നന്മകൾ മാത്രം ആഗ്രഹിക്കുന്ന ഒരു മനസ്സായി മാറിയിട്ടുണ്ടാവും നമ്മൾ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. ഒരു പ്രാർത്ഥന വെറുതെ ആവില്ല, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ ആ സംഭവിച്ചത് എന്താണ് തിരിച്ചറിയാൻ നമ്മളെ കൊണ്ട് പറ്റിയിട്ടില്ലെങ്കിൽ അവിടെയാണ് നമ്മൾ തോൽക്കുന്നത്. തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും മുന്നോട്ട് നല്ലതിലോട്ട് തന്നെ പോയോണ്ടിരിക്കും. അത് പറ്റാണ്ട് പകുതി വഴി വെച്ച് നമ്മൾ പിന്മാറി പോകരുത്. പിന്നെ കണ്ണനെ പൂർണ്ണമായി ശരണം പ്രാപിക്കാണ്ട് സംശയത്തോടു കൂടി ഒരിക്കലും പ്രാർത്ഥിക്കരുത്. സംശയം ഒരിക്കലും പാടില്ല. കണ്ണിനെ കൊണ്ട് പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അതുകൊണ്ട് പറ്റുമോ എന്നൊരു സംശയം ഒരിക്കലും പാടില്ല. പറ്റും എന്നൊരു വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കണം. ഇപ്പോൾ ഭാഗവതത്തിലുള്ള ഗജേന്ദ്ര മോക്ഷത്തിന്റെ കഥയിൽ പറയുന്നുണ്ടല്ലോ, ഗജേന്ദ്രൻ മുതലേനായിട്ട് ആയിരം സംവത്സരാണ് മുതലേൻ്റെ പിടിയിൽ നിന്ന് പിടി വിടിയിപ്പിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചത്. ആയിരം സംവത്സരം അങ്ങനെ നിന്നു മുതലേൻ്റെ വായിൽ നിന്ന് ആ കാല് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട്. കൂടെ ഉണ്ടായിരുന്ന എല്ലാ ആനകളും ശ്രമിച്ചു, പക്ഷെ അവരെ കൊണ്ടൊന്നും പറ്റിയില്ല. അവസാനം അവര് ഈ ഗജ ഗജേന്ദ്രനെ അവിടെ ഇട്ടുപോയി. അവരെ കൊണ്ടൊന്നും പറ്റുന്നില്ല. ആയിരം സംവത്സരമായി അവര് ഉപേക്ഷിച്ചു പോയി. അവരവരെ പാട് പാട് നോക്കി, അവരുടെ കാര്യം നോക്കി അവർ ഉപേക്ഷിച്ചു പോയി. അപ്പോഴും ഗജേന്ദ്രൻ കണ്ണിനെ കുറിച്ച് ഓർത്തില്ല. അവസാനം തോൽക്കും എന്നുള്ളൊരു അവസരം വന്ന സമയത്തായിരുന്നു, ഇനി ഒന്നും രക്ഷയില്ല എന്ന് തോന്നിയ സമയത്തായിരുന്നു ഗജേന്ദ്രൻ ആ തടാകത്തിൽ നിന്ന് ഒരു താമര എടുത്തിട്ട് കണ്ണന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നത്. അപ്പോഴാണ് ഗജേന്ദ്രന് ഓർമ്മ വന്നത്, ഇങ്ങനെ ഒരാളുണ്ടല്ലോ എന്നെ രക്ഷിക്കാനെന്ന്. എന്നിട്ട് കണ്ണനെ പൂർണ്ണമായി കണ്ണനിലോട്ട് ശരണം പ്രാപിച്ചത്. അപ്പോഴല്ലേ കണ്ണൻ വന്നിട്ട് മുതലേൻ്റെ കഴുത്തറക്കണത്, എന്നിട്ട് ഗജേന്ദ്രന് മോക്ഷം കൊടുക്കുന്നത്.
അതുകൊണ്ട് നമ്മൾ പൂർണ്ണമായി കണ്ണനിൽ ശരണം പ്രാപിക്കാണ്ട് നമ്മൾ ബാക്കിയുള്ളവരിൽ വിശ്വസിച്ചിരിക്കരുത്. ബാക്കിയുള്ളവരോണ്ടൊന്നും കഴിയാത്ത കാര്യങ്ങളാണ് നമ്മുടെ കണ്ണനെ കൊണ്ട് കഴിയുന്നത്. അതുകൊണ്ട് എന്തായാലും പൂർണ്ണമായും കണ്ണനിൽ ശരണം പ്രാപിച്ച് കണ്ണനെ പ്രാർത്ഥിക്കുക. എത്ര വൈകിയാലും നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയിരിക്കും, അല്ലെങ്കിൽ ഇതിനേക്കാൾ നല്ല ലക്ഷ്യങ്ങളിലോട്ട് നമ്മൾ എത്തിയിരിക്കും. ഒരിക്കലും കണ്ണൻ്റെ പ്ലാൻസ് വെറുതെ ആവില്ല. കണ്ണൻ നമ്മൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നേക്കാളും നല്ലതായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും കണ്ണൻ വിചാരിച്ച കാര്യം നമ്മൾ വിചാരിച്ച കാര്യത്തിനേക്കാളും മോശമാവില്ല. അതുകൊണ്ട് ആ ഒരു വിശ്വാസത്തോടു കൂടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ കാരണം കൊണ്ടാണ് നമ്മളുടെ പ്രാർത്ഥനകൾക്ക് ഫലം കിട്ടാൻ വൈകുന്നത്. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം കാണുന്നവരെ രാധേ കൃഷ്ണ.